മലപ്പുറം ജില്ലയിലെ വാവൂർ എന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന അറിയപ്പെട്ട പണ്ഡിതനും സൂഫിയും മുദരിസും ആയിരുന്നു മലയിൽ വീരാൻ കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. മലപ്പുറം ജില്ലയിലെ ചീക്കോട് പഞ്ചായത്തിലെ വാവൂർ ഗ്രാമത്തിൽ മലയിൽ ആലിക്കുട്ടി മങ്ങാട്ട് ചാലിൽ പാത്തുമ്മ ദമ്പതികളുടെ മകനായി 1896 ജനിച്ചു. സ്വദേശത്തും അതുപോലെ പറപ്പൂർ, മുണ്ടക്കൽ, ഓമാനൂർ തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലും ഖാളിയായിരുന്നു അദ്ദേഹം. പണ്ഡിതനും സൂഫിയും മുദരിസുമായിരുന്ന മഹാൻ 40 ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന പാതിര വഅള് മജ്ലിസുകളിലൂടെയും മറ്റു പ്രഭാഷണങ്ങളിലൂടെയും സേവന സ്ഥലങ്ങളിലെ ദീനീ വൈജ്ഞാനിക മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. ജീവിതകാലത്ത് തന്നെ നിരവധി കറാമത്തുകൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ മലയിൽ ഉണ്ണീൻകുട്ടി മുസ്ലിയാരും വലിയ പണ്ഡിതനും സൂഫിയുമായിരുന്നു. വീരാൻകുട്ടി മുസ്ലിയാരുടെ ഏകപുത്രി നഫീസ എന്ന മഹദിയെയാണ് സമസ്ത മുശാവറാംഗവും പ്രമുഖ പണ്ഡിതനുമായിരുന്ന മർഹൂം നെടിയനാട് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു വിവാഹം ചെയ്തത്. അവരുടെ പുത്രനാണ് മർക്കസ് മാനേജർ c Muhammad faisy. Ramadan 27-ാം രാവിൽ വീരാൻകുട്ടി മുസ്ലിയാർ ഈ ലോകത്തോട് വിട പറഞ്ഞു. വാവൂർ സുന്നി ജുമാ മസ്ജിദിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ് മലയിൽ വീരാൻകുട്ടി മുസ്ലിയാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടുകൂടെ നാളെ ജന്നാത്തുൻ നഈമിൽ നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.